ദിയക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത് കൃഷ്ണകുമാറിന്റെ മക്കളിൽ അടുത്ത ആരായിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നാണ്. അഹാനയായിരിക്കുമോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. എന്നാൽ അഹാന ആയിരിക്കില്ല എന്ന ഉത്തരം അഹാന തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. രണ്ട് വർഷത്തിനുള്ളിൽ വിവാഹമുണ്ടായിരിക്കും, എന്നാൽ ഉടനെ ഉണ്ടാകില്ല എന്ന് അഹാന പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് diya ഇത്ര വേഗം വിവാഹം കഴിച്ചത്. ദിയയ്ക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ദൂരെ പോയ ഒരു വ്ളോഗിൽ പങ്കുവച്ചിരിക്കുന്ന ഇഷാനിയുടെ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നേരത്തെ തന്നെ ഇഷാനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നും അത് അർജുനാണോ എന്നുള്ള സംശയവും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ഇത് പലപ്പോഴും കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇവർ നല്ല അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അടുത്ത സുഹൃത്താണെങ്കിലും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നും ആദ്യമായി തന്നെയാണ് ഇഷാനി അർജുനെക്കുറിച്ച് ഇങ്ങനെ തുറന്നു പറയുന്നതെന്നും പ്രേക്ഷകർ കണ്ടെത്തുന്നു. arjun വളരെ കെയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, എപ്പോഴും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. അത് ഞാനും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണെന്ന് ഇഷാനി അർജുനെക്കുറിച്ച് ആദ്യമായി തുറന്നു പറയുകയാണ്. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. arjun വളരെ നല്ല കുട്ടിയാണ്, ഞങ്ങൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോഴൊക്കെ തന്നെയും arjun വളരെ നല്ല കുട്ടിയാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമുണ്ടെന്ന് പ്രേക്ഷകരെല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. ഹൈദരാബാദ് എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് തനിക്ക് സ്ട്രെസ് കുറഞ്ഞത് എന്ന് ഇഷാനി പറഞ്ഞു. ഹൈദരാബാദിലേക്ക് ഇഷാനി സഹായിയുമായി വളരെ കാലം സുഹൃത്ത് ദേവനിധിയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ചെറുതായി ഹൈദരാബാദ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നതാണ് വലിയ ലക്ഷ്യം. അതുപോലെ തന്നെ ഗോൽക്കൊണ്ട ഫോർട്ടും മട്ടൻ മന്തിയും മനം ചോക്ലേറ്റ് എന്നിവയെല്ലാം കണ്ടും കഴിച്ചും ആസ്വദിക്കുന്ന ഇഷാനിയും വ്ലോഗിൽ കാണാം. ദേവനിധിയെ കൂടാതെ ഇഷാനിയുടെ ആൺസുഹൃത്തായ അർജുനും ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷാനിക്കൊപ്പം ഉണ്ടായിരുന്നു. അർജുനും സമാനമായ വർക്കിന് വേണ്ടി ഹൈദരാബാദിലെത്തിയതാണ്. ഇരുവരും റിലേഷൻഷിപ്പിലാണെന്ന പരസ്യമായ രഹസ്യമാണ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ ഫംഗ്ഷനുകളും അർജുനും അതിഥിയായി എത്താറുണ്ട്. പക്ഷെ പ്രണയത്തിന്റെ അതിൻ്റെതായ സ്വകാര്യത ഇഷാനി നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അങ്ങനെയൊന്നും പങ്കുവെക്കാതെയാണ് ഇഷാനി എപ്പോഴും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് ഇഷാനിക്ക് എല്ലാവരും കൊടുക്കുന്ന ഒരു നല്ല മാർക്ക് തന്നെയാണ്. ഇഷാനി ആ കാര്യത്തിൽ മിടുക്കിയാണെന്നും പറയുന്നു. അർജുനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അഹാനയ്ക്ക് മുമ്പ് ചിലപ്പോൾ ഇഷാനി വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നവർക്കൊക്കെ തന്നെ അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്നും എന്തായാലും അഹാനയുടെ വിവാഹത്തിന് ശേഷം മാത്രമേ ഇനി ഇഷാനിയുടെ വിവാഹം കാണുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. രണ്ടു വർഷത്തിനുള്ളിൽ എന്തായാലും അഹാനയുടെ വിവാഹം ഉണ്ടാകും. അത് കഴിയുമ്പോൾ തന്നെ ബാക്കി കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് എല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുന്നതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇഷാനിക്കും അർജുനും കൂടിയാണ് സംസാരിക്കുന്നത്. ഇഷാനിയുടെയും അർജുന്റെയും കാര്യം സിന്ധു അമ്മയ്ക്കും അറിയാമെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. സിന്ധു അമ്മയുടെ വാക്കുകളിൽ നിന്നും നമുക്കത് മനസ്സിലായിട്ടുണ്ടെന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നു. ഇപ്പോൾ സിന്ധുവിനെ കുറിച്ചും ചോദിക്കുന്നുണ്ട്. സിന്ധു എന്തായാലും മക്കൾക്കുള്ള ഫ്രീഡം തന്നെയാണ് അനുവദിച്ചിട്ടുള്ളത്. ദിയയ്ക്ക് കൊടുത്ത സ്വാതന്ത്ര്യം തന്നെയാണ് ഇഷാനിക്കും ലഭിക്കാൻ പോകുന്നത്. അഹാനയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം. അവരവരുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവരവർക്കാണ് എന്ന് മുൻപൊരിക്കലും സിന്ധു പറഞ്ഞിട്ടുണ്ട്. അതും മനസ്സിലാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.